അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മാ നഖസത് സദഖത്തുൻ മിൻ മാലിൻ വമാ സാദല്ലാഹു അബ്ദൻ ബിഅഫ്വിൻ ഇല്ലാ ഇസ്സ വമാ തവാലഅ അഹദുൻ ലില്ലാഹി ഇല്ലാ റഫഅഹു അല്ലാഹു. റവാഹു മുസ്ലിം. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സഹീഹിലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ടാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. മനുഷ്യരിലുള്ള മൂന്ന് മുൻവിധികൾ, അബദ്ധ ധാരണകൾ തിരുത്തുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ചെറു ഹദീസിലൂടെ ചെയ്യുന്നത്. മനുഷ്യരിലുള്ള ഈമാനിന്റെ കുറവ്, അല്ലെങ്കിൽ ദീനിയായ അറിവിന്റെ കുറവ്, അല്ലെങ്കിൽ ദീനിയായ പശ്ചാത്തല കുറവ് ഒക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കാൻ ഇടയുള്ള മൂന്ന് ധാരണകളാണ്. ഒന്ന്, സാമ്പത്തികമായ രംഗം. ഉദാഹരണമായി പറഞ്ഞാൽ ഒരു അയ്യായിരം രൂപ ഒരാൾ കടം വാങ്ങുകയാണെന്ന് വിചാരിച്ചു. ഷവ്വാല് ഒന്ന് കണ്ടാൽ പെരുന്നാൾ ആഘോഷിക്കണം, മക്കൾക്ക് ഡ്രസ്സ് വാങ്ങണം എന്നൊക്കെ വെച്ച് മനസ്സിൽ കരുതി വെച്ച ധനത്തിൽ നിന്ന് ഒരു അയ്യായിരം രൂപ കടം വാങ്ങാം. ഉള്ളിലാകെ ഒരു ആദി ഉണ്ടാവും, പടച്ചോനെ ആ ദിവസത്തിന് മടക്കി കിട്ടിയില്ലെങ്കിലോ, ഇത് കടം അല്ലാതെ ധർമ്മമായിട്ട് ചോദിച്ചാലോ, അപ്പോൾ മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും. അതിന് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നൂറ് കൂട്ടം നുണകൾ പറയേണ്ടി വരും. അതെന്തുകൊണ്ടെന്നറിയോ? മനസ്സിന്റെ ഉള്ളിൽ അയവില്ലാത്തതുകൊണ്ടാണ്. ഖുർആനിൽ എന്ന് പറഞ്ഞു, വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. മനസ്സിന്റെ ഉള്ളിലെ പിശുക്കിൽ നിന്ന് മുക്തനാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ വിജയിക്കാൻ കഴിയുക. ഒരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രം. ഇനി മറ്റൊന്ന്, ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരാളോട്, അത് സ്വന്തം ഭാര്യയോടായിരുന്നാൽ, കൂട്ടുകുടുംബത്തിൽ ജീവിക്കും കേട്ടോ, ഇപ്പോഴത്തെ ന്യൂക്ലിയർ കുടുംബത്തിലാണെങ്കിൽ അത് പ്രയാസമാണ്. കൂട്ടുകുടുംബത്തിൽ ജീവിക്കുന്ന ഒരാള് ഭാര്യയുടെ പക്കൽ നിന്ന് എന്തെങ്കിലും ഒരു അരുതായ്മ സംഭവിച്ച് ഭർത്താവ് ക്ഷമിച്ചാൽ ഉടനെ ഉമ്മയും പെങ്ങന്മാരും അല്ലെങ്കിൽ അനുജനോ ജ്യേഷ്ഠനോ ഒക്കെ പറഞ്ഞ് എന്താ പറയുക, എന്തുട്ട് ഇപ്പൊ എങ്കോന്തനാണോ ഈ ഉടനെ വന്നു ഡയലോഗ്. അപ്പൊ നമുക്ക് തോന്നിയ ആഴ്ച ഞാനാകെ പോയി, എൻ്റെ മാർക്കറ്റ് പോയി ഇടിഞ്ഞു, എൻ്റെ ആണത്തരം എന്ന് പറയുന്ന മരം ഒടിഞ്ഞു.
ഇനി വിട്ടുവീഴ്ച കാണിച്ചാലോ ഏതെങ്കിലും കാര്യത്തിൽ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പറയാം. എന്നാൽ ഈ മൂന്ന് ധാരണകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെ നമ്മളെ പരിചയപ്പെടുന്ന ഭാഗമാണ് ഈ ഹദീസിലൂടെ. മാ നഖസത് സ്വദഖത്തുൻ, സ്വദഖ കൊണ്ട് ഒരു നഷ്ടവും വരികയില്ല, മിൻ മാലിൻ, അയാളുടെ സമ്പത്തിൽ നിന്ന്. അള്ള പത്ത് കൊടുത്താൽ നൂറ് കൊടുക്കാൻ തയ്യാറാണ്. ഇപ്പൊ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിനനുസരിച്ച് റമദാനിൽ ഒരു രൂപ കൊടുത്താൽ എഴുപതിനായിരം രൂപ വരെ കിട്ടും. അപ്പൊ നൂറ് കൊടുത്താലോ അഞ്ഞൂറ് കൊടുത്താലോ അതെല്ലാം മടക്കിയും തരുന്നതായി പറഞ്ഞത്. വമൻ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസനൻ യുളാഇഫു ലഹു, ആര് അള്ളാഹുവിന് കടം കൊടുക്കുന്നുവോ അവന് ഇരട്ടി പടച്ചോ തിരിച്ചു തരും. രണ്ടാമത് വമാ സാദല്ലാഹു അബ്ദൻ ബിഅഫ്വ്, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യൻ ഒരു വിട്ടുവീഴ്ച കാണിച്ചാൽ അതിന്റെ പേരിൽ അയാൾ ഇടിഞ്ഞ് അയാളുടെ അന്തസ് പൊളിഞ്ഞു പോവില്ല. മറിച്ചെന്താ, ഇല്ല ഇസ്സൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളുടെ ഇസ്സത്ത് ഇങ്ങനെ ഉയർത്തി കൊടുക്കും. മൂന്നാമത് പറയും വമൻ തവാലഅ അഹദുൻ ലില്ലാഹി, ഏതെങ്കിലും ഒരാൾ അള്ളാഹുവിനെ വിചാരിച്ചിട്ട് വിട്ടുവീഴ്ച കാണിച്ച് വിനയം കാണിച്ചാൽ ഇല്ലാ റഫഅഹു അല്ലാഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ ഉയർത്തും. അപ്പൊ എവിടെയും നഷ്ടമില്ലാത്ത മൂന്ന് കാര്യങ്ങളാണ് ഈ ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഒന്ന്, സ്വദഖ കൊണ്ട് സമ്പത്ത് കുറയുകയല്ല. പല ആൾക്കാരും പറയും അത് ചെയ്യുക, അങ്ങനെ ചെയ്യുക, അങ്ങനെ ചെയ്യ. ഇല്ല, അള്ള പറയാ അങ്ങനെ ചെയ്താൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. മറ്റൊന്ന്, വിട്ടുവീഴ്ച കാണിച്ചാൽ അയാൾക്ക് ഔന്നത്യമുണ്ടാകും. വിനയം കാണിച്ചാൽ അള്ളാഹു അതുവഴി അയാളെ ഉയർത്തുകയും ചെയ്യും. ഈ മൂന്ന് തലത്തിലേക്കും വരാൻ അയാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മൂന്ന് കാര്യങ്ങൾ വെച്ചു കൊടുത്തു. അത് മനസ്സിലാക്കി പഠിച്ച് അതിനനുസരിച്ച് ജീവിക്കുന്നവർക്ക് അതിൻ്റെതായ രൂപത്തിലുള്ള ഗുണങ്ങൾ ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാഗ്ദാനങ്ങൾ പുലരാൻ പറ്റാവുന്ന രൂപത്തിൽ ദീൻ പഠിച്ചു മനസ്സിലാക്കി ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.